നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തു തരാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കാൻ അമ്മ മഹാമായ സർവശക്ത മഹാഭഗവതി ആദിപരാശക്തി എഴുന്നള്ളുന്ന മറ്റൊരു നവരാത്രി കൂടി കടന്നു വരികയാണ്. ദാ നാളെ കഴിഞ്ഞ് മറ്റന്നാ തിങ്കളാഴ്ച നവരാത്രി ഒന്നാം ദിവസമാണ്. ദാ ഈ നവരാത്രിയുടെ പതിനൊന്ന് ദിവസങ്ങൾ, അതായത് നവരാത്രി ദർശനത്തിന്റെ ഒമ്പത് ദിവസവും മഹാനവമിയും വിജയദശമിയും ചേരുന്ന പതിനൊന്ന് ദിവസങ്ങൾ എന്റെ പൂജയ്ക്കൊപ്പം നിങ്ങളിൽ ആരൊക്കെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ റെഡിയായിട്ടുണ്ട് ഒന്ന് പറയണേ. ഈ പതിനൊന്ന് ദിവസവും നവരാത്രി പ്രമാണിച്ച് ഓരോ ഭാവത്തിലുള്ള ദേവീ പൂജ ഞാൻ നടത്തുന്നുണ്ട്. ഏറ്റവും അവസാനം പ്രത്യേക മഹാലക്ഷ്മി മഹാപൂജയും നടത്തുന്നുണ്ട്. ഈ പതിനൊന്ന് ദിവസവും ഞാനിവിടെ പൂജ ചെയ്യാം. നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് വെച്ച് ഞാൻ ഈ പറയുന്ന കണക്ക് അങ്ങ് തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. എന്റെ പൂജയും നിങ്ങളുടെ വിളക്ക് വെപ്പും ചേരുമ്പം സർവം മംഗളമായി കിട്ടും. എല്ലാവരും തയ്യാറാണോ? എത്ര പേരുണ്ട് എന്റെ കൂടെ റെഡിയായിട്ട്? കഴിഞ്ഞ വർഷം ഒത്തിരി പേരുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഏതാണ്ട് നാലായിരത്തിനടുത്ത ആളുകൾ എനിക്കൊപ്പം വിളക്ക് തെളിയിച്ചവരെ മെസ്സേജിലൂടെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ കൂടുതൽ ആളുണ്ടായിരുന്നു. പക്ഷേ എത്ര പേര് ഈ വർഷം എന്റെ കൂടെ തയ്യാറുണ്ട്? അപ്പം നമുക്കെല്ലാവർക്കും ചേർന്ന് ഞാനിവിടെ പൂജ ചെയ്യാം. നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കൂ. നമുക്ക് ഭഗവതിയുടെ ചൈതന്യം തൊട്ടറിയാം. സർവേശ്വരി എല്ലാ അനുഗ്രഹവും ദാ ഈ നവരാത്രി കഴിയുമ്പം നിങ്ങൾക്ക് തന്നു മടങ്ങും. കഴിഞ്ഞ വർഷം ചെയ്തവരൊക്കെ പിൽക്കാലത്ത് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, തിരുമേനി മക്കളുടെ കാര്യമൊക്കെ മംഗളമായി കേട്ടോ, ഏറ്റവും നല്ല വർഷമായിരുന്നു ഞങ്ങൾക്കിത്. അപ്പം ഈ പതിനൊന്ന് ദിവസവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ അങ്ങ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഓരോ ദിവസത്തെ അപ്ഡേറ്റ് ചെയ്യാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് എത്ര നേരമില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ ചെയ്തിട്ട് തരുന്നതായിരിക്കും. നിങ്ങൾ വീട്ടിൽ അതുപോലെ വിളക്ക് കത്തിക്കുക. എന്റെ പൂജ ഇവിടെ നടക്കും. ആ പൂജയും നിങ്ങളുടെ വിളക്ക് കത്തിപ്പും കൂടെ ആവുമ്പം സർവം മംഗളമായി കിട്ടും. അപ്പം ആരൊക്കെ തയ്യാറുണ്ട് എന്നുള്ളത്, എനിക്കൊപ്പം ആരൊക്കെ ഉണ്ട് എന്നുള്ളത് എന്തായാലും ഒന്ന് അറിയിച്ചോളൂ. പറഞ്ഞുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ദാ ഈ വരുന്ന നവരാത്രി ഒന്നാം ദിനം തൊട്ട്, അതായത് തിങ്കളാഴ്ച തൊട്ട് എല്ലാവരും മറക്കാതെ മുടങ്ങാതെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണം കേട്ടോ. വീട്ടിൽ ഏതെങ്കിലും ഒരു ദേവീ ചിത്രമുണ്ടെങ്കിൽ ആ ദേവീ ചിത്രം നിലവിളക്കിന്റെ അടുത്ത് വെച്ച് അതിനു മുന്നിൽ പ്രത്യേകം ഒരു ചിരാത് കത്തിച്ച് വേണം ഈ ദിവസങ്ങളെല്ലാം വിളക്ക് വെക്കാനായിട്ട്. പണ്ടൊക്കെ കെടാവിളക്ക് വെക്കുന്ന ഒരു ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. കെടാവിളക്ക് വെക്കും. നവരാത്രി ഒന്ന് മുതൽ വിജയദശമി തീരുന്നിടം വരെയുള്ള സമയം വീട്ടിലൊരു കെടാവിളക്ക് വെച്ച് കത്തിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അത് പലരും അത് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല കേട്ടോ. അതിന് പകരമുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കെടാവിളക്ക് വെക്കുന്നവർ വെച്ചോളൂ, വെക്കാൻ പറ്റാത്തവർ ഒരു ചിരാത് അതിന് മാത്രമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ദേവീ ചിത്രത്തിന് മുന്നിൽ ഒരു ദേവീ ചിത്രം വിളക്ക് വെക്കുന്നിടത്ത് വെച്ച് ആ വിളക്ക് വെക്കുന്നിടത്ത് ഒരു ചിരാത് വിളക്ക് ഇതിനായിട്ട് ഈ ഒന്നാം ദിവസം തൊട്ട് വെച്ചേക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ നവരാത്രി ഒന്നാം നാൾ തൊട്ട് ഒരു ചിരാത് വിളക്ക് എണ്ണ ഒഴിച്ച് ആ നമ്മൾ ദീപാവലിക്ക് കത്തിക്കുമല്ലോ, അതിനെ ഭഗവതിയായിട്ട് സങ്കല്പിച്ച് ദേവീ ചിത്രത്തിന് മുന്നിൽ, ദേവീ ചിത്രം ഇല്ലാത്തവർ നിലവിളക്കിൻ്റെ താഴെ ഭാഗത്ത്, നിലവിളക്കിൻ്റെയും കിണ്ടിയുടെയും നടുക്കായിട്ട് ഒരു മധ്യഭാഗത്തായിട്ട് വെച്ചാലും മതി എന്നുള്ളതാണ്. ഭഗവതിയായിട്ട് സങ്കല്പിച്ച് വെക്കുക. വീടായാലും ഒരു ദേവീ ചിത്രം വേണം കേട്ടോ. ഏത് ഭഗവതിയുടെ ആയാലും മതി. മഹാലക്ഷ്മിയാകാം, മഹാസരസ്വതിയാകാം, ദുർഗാ ഭഗവതിയാകാം, ഏതെങ്കിലും ഒരു ദേവി ആദിപരാശക്തി രൂപത്തിലുള്ള ഭഗവതിയുടെ ഏതെങ്കിലും ഒരു ചിത്രം, നിങ്ങളുടെ കുടുംബദേവതയോ അല്ലെങ്കിൽ കാടാമ്പുഴ ഭഗവതിയോ അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയോ, ഏതെങ്കിലും ഒരു ഭഗവതിയുടെ ചിത്രം ആ വിളക്കിനടുത്ത് വെക്കാമെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അതായത് ഈ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ, ഏതിൻ്റെ നവരാത്രിയുടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ ഭഗവതിയുടെ ഒരു അവതാരപ്പിറവി കൂടാണ്. അതായത് മഹിഷാസുരനെ വധിച്ച് തിന്മയ്ക്ക് മേൽ നന്മ വിജയം കൊണ്ട ഭഗവതി അവതരിച്ച ദിവസമാണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമാണ് ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വീണ്ടെടുക്കാനായി നോറ്റ നൊയമ്പും കൂടാണ് ഈ പറയുന്ന ഈ നവരാത്രി വ്രതം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത, ആ ഒരു സമയത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ പോലും നോറ്റ വ്രതമാണ് ആര്? സീതാദേവിയെ വീണ്ടെടുക്കാനായിട്ട് ശ്രീരാമേന്ദ്രൻ നോറ്റ വ്രതം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഈ ദിവസങ്ങളിൽ വിളക്ക് മുടക്കാതെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒരു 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 ചിരാത് വിളക്ക് ഭഗവതിയായിട്ട് സങ്കല്പിച്ച് സ്ഥാപിച്ച് കത്തിക്കുക എന്ന് പറയുന്നത്. അത് ദിവസവും രാവിലെ വൈകുന്നേരമോ എല്ലാ ദിവസവും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന പോലെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളെന്ന് പറയുമ്പം ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാഭാവത്തിലാണ് ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. പിന്നീടുള്ള മൂന്ന് ദിവസം സാക്ഷാൽ മഹാലക്ഷ്മിയായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. പിന്നീടുള്ള മൂന്ന് ദിവസം സരസ്വതി സങ്കല്പത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളിൽ ഒമ്പത് രൂപങ്ങളിൽ ഒമ്പത് അവതാരങ്ങളിലാണ് ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത്. ആ ഒമ്പത് ദിവസവും ഞാൻ നിങ്ങൾക്ക് വീഡിയോ അപ്ഡേറ്റ് തരാം. എങ്ങനെയാണ് ഭഗവതിയെ പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് നാമം ചൊല്ലേണ്ടത്, ഭഗവതിക്ക് എന്താണ് പൂക്കൾ സമർപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ദേവിയുടെ ഒമ്പത് ഭാവങ്ങളെന്ന് പറയുമ്പോൾ ഒന്നാം ദിവസം ശൈലപുത്രിയായിട്ടാണ്, രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയായിട്ടാണ്, മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാ ഭഗവതിയായിട്ടാണ്, നാലാം ദിവസം കൂഷ്മാണ്ഡ ഭഗവതിയായിട്ടാണ്, അഞ്ചാം ദിവസം സ്കന്ദമാതാവായിട്ടാണ്, ആറാം ദിവസം കാത്യായനി ദേവിയായിട്ടാണ്, ഏഴാം നാൾ കാളരാത്രിയായിട്ടാണ്, എട്ടാം നാൾ മഹാഗൗരിയായിട്ടാണ്, ഒമ്പതാം നാൾ സിദ്ധിദാത്രി ദേവിയായിട്ടാണ്. അങ്ങനെ ഒമ്പത് ഭാവത്തിലാണ് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഈ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒമ്പത് ദിവസത്തെയും നിങ്ങൾ പ്രാർത്ഥന പൂർത്തിയാക്കുമ്പം നിങ്ങൾക്ക് ഒമ്പത് വരങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. ഒമ്പത് വരങ്ങൾ. എന്തൊക്കെയാണ് ഒമ്പത് വരങ്ങളെന്ന് പറയുന്നത്? ഒന്ന്, ആഗ്രഹ സാഫല്യം ഉണ്ടാകും.
രണ്ട്, ധനാഭിവൃദ്ധി ഉണ്ടാകും. മൂന്ന്, സങ്കടമോചനം ഉണ്ടാകും. നാല്, ദാരിദ്ര്യമോചനം ഉണ്ടാകും. അഞ്ച്, സന്താന ഉയർച്ച ഉണ്ടാകും. ആറ്, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും. ഏഴ്, വിദ്യാകർമ്മ വിജയമുണ്ടാകും. എട്ടാമത്തേന്ന് പറയുന്നത് പാപമോചനം ഉണ്ടാകും. അറിഞ്ഞോ അറിയോ ചെയ്തിരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നുമുള്ള മോചനം ഉണ്ടാകും, പാപമുക്തി. ഒമ്പതാമത്തേത് എന്ന് പറയുന്നത് ശത്രുദോഷ സമ ശമനം ഉണ്ടാകും. ശത്രു നിലംപരിശാവും, ശത്രുവിൻ്റെ ദോഷങ്ങളെല്ലാം തീരും. അങ്ങനെ ഒമ്പത് വരങ്ങൾ നൽകിയായിരിക്കും ദേവി നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ഇത് തീർത്തു തരും. അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസവും പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. എല്ലാവരും കരുതേണ്ടതെന്ന് പറഞ്ഞാൽ തേച്ച് ഒരുക്കി മിനുക്കി എടുത്തിരിക്കുന്ന ഒരു നിലവിളക്കും കിണ്ടിയും കരുതുക. നിലവിളക്കിൽ തീർത്ഥം വെച്ച് ദിവസവും വിളക്ക് മുടങ്ങാതെ ഈ പറയുന്ന ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന് ദിവസവും കത്തിക്കുക. അതിനടുത്തൊരു ദേവീ ചിത്രം വെക്കുക. നല്ല പൂക്കളൊക്കെ, ചുവന്ന പൂക്കൾ, തെച്ചിപ്പൂ, വരളിപ്പൂവ്, ഇങ്ങനെയൊക്കെയുള്ള പൂക്കളുണ്ടല്ലോ, ശംഖുപുഷ്പപ്പൂവ്, തെച്ചിപ്പൂവ്, ഏ പനിനീർ പുഷ്പം, ഇങ്ങനെയൊക്കെയുള്ള പൂക്കൾ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഇറുത്ത് എല്ലാ ദിവസവും ആ ദേവീ ചിത്രത്തിന് മുന്നിൽ വെക്കുക. എല്ലാ ദിവസവും മറങ്ങാതെ മറന്നു പോകാതെ ആ ചിരാത് വിളക്ക് ഞാൻ പറയുന്ന പോലെ കത്തിച്ച് ദേവിയെ തൊഴുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ചിരാത് വിളക്ക് വെക്കുമ്പോൾ അതിൻ്റെ തിരി കിഴക്കോട്ട് നീളാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കിഴക്കോട്ട് മുഖം തിരിഞ്ഞു വരുന്ന രീതിയിൽ വേണം നിലവിളക്കിൻ്റെ തിരിയിടാനെന്ന് പറയുന്നത്. ഈ പറയുന്ന എല്ലാ ദിവസങ്ങളിലും ഈ തിങ്കളാഴ്ച തൊട്ട് നവരാത്രി വരെയുള്ള പതിനൊന്ന് ദിവസവും വീട്ടിൽ സന്ധ്യയ്ക്ക് ഞാൻ ചില നാമങ്ങൾ പറഞ്ഞുതരാം. ആ നാമങ്ങളൊന്ന് തൊഴുത് നിലവിളക്ക് പ്രാർത്ഥിക്കുക. ദേവീ കീർത്തനങ്ങൾ, ലളിതാ സഹസ്രനാമം പോലെയുള്ള കാര്യങ്ങൾ വീട്ടിൽ മുഴങ്ങി കേൾക്കുന്ന രീതിയിൽ, ദേവീ മാഹാത്മ്യം പോലെയുള്ള കാര്യങ്ങൾ വീട്ടിൽ ത്രിസന്ധ്യാ നേരത്ത് മുഴങ്ങി കേൾക്കുന്ന രീതിയിൽ ടി വിയിലോ മൊബൈലിലോ ഒക്കെ ഇട്ട് ഒന്ന് ഒന്ന് പ്ലേ ചെയ്താൽ ഒന്ന് കേൾക്കുന്ന രീതിയിൽ ഇടുന്നതും ഏറ്റവും ഗംഭീരമായിരിക്കും. ഞാൻ പൂജകൾ ഓരോ ദിവസത്തെ അന്നന്ന് ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ വീഡിയോ നോക്കിയിരുന്ന് കൃത്യമായിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി, എല്ലാം കൃത്യമായി വരുന്നതായിരിക്കും. ഇനി വ്രതം എടുക്കുന്നവരുണ്ട് കേട്ടോ. നവരാത്രി വ്രതം, വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വ്രതമാണ് നവരാത്രി വ്രതം എന്ന് പറയുന്നത്. ഒരായുസിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എടുത്തിരിക്കേണ്ട വ്രതമാണ് നവരാത്രി വ്രതം എന്ന് പറയുന്നത്. എല്ലാവർക്കും അത് എടുക്കാൻ പറ്റണമെന്നില്ല, പറ്റുന്നവർ വ്രതം എടുക്കണം കേട്ടോ. ചിലപ്പോൾ ഒരു നിമിത്തമായിരിക്കും എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത്. നവരാത്രി വ്രതം എടുക്കാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്കൊരവസരം തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നവരാത്രി വ്രതം എടുത്തിട്ടുള്ളവർ ജീവിതത്തിൽ ഒരിക്കലും നശിച്ച ചരിത്രമില്ലെന്നാണ് പറയുന്നത്. എങ്ങനായാലും രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. നവരാത്രി വ്രതം എടുത്തിട്ടുണ്ടോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും? ജീവിതത്തിൽ എന്താപത്തിലും ഭഗവതി നിങ്ങളെ കൈപിടിച്ചുയർത്തുമെന്നാണ് പറയുന്നത്. എത്ര ആപത്തിലാണ് എന്ന് പറഞ്ഞാലും, ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിര് നിന്നു എന്ന് പറഞ്ഞാലും അവിടെ ഭഗവതി അവതരിച്ച് രക്ഷപ്പെടുത്തും. അതാണ് ഈ നവരാത്രി വ്രതം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എടുത്തവരുടെ ഗുണം എന്ന് പറയുന്നത്. അപ്പം വ്രതം എടുക്കുന്നവർ നാളെ രാത്രി, അതായത് ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച രാത്രിയോടുകൂടി പൂർണ്ണമായിട്ടും മത്സ്യമാംസാദികൾ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി വ്രതത്തിലേക്ക് പ്രവേശിക്കണം കേട്ടോ. അതിന് സങ്കല്പം എടുക്കണം. സങ്കല്പം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് നാളെ സന്ധ്യയ്ക്ക്, ഞായറാഴ്ച സന്ധ്യയ്ക്ക്, സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം അമ്പലത്തിൽ പോവുകയാണെങ്കിൽ അമ്പലത്തിൽ പോയോ സങ്കല്പം എടുത്തുകൊണ്ട് വ്രതത്തിലേക്ക് കടക്കുക. അപ്പം നവരാത്രി വ്രതം എടുക്കേണ്ടവർ വൈകുന്നേരം കുളിച്ച് ശുദ്ധിയായി വന്ന് ഒന്നീ വീട്ടിൽ വിളക്ക് വെച്ച് അല്ലെ അമ്പലത്തിൽ ദേവീക്ഷേത്രത്തിൽ പോയി ആ നടക്കിൽ നിന്നുകൊണ്ട്, രണ്ടിലേതായാലും മതി, വീട്ടിൽ വിളക്ക് വെച്ചോ അല്ലെ ദേവീക്ഷേത്രത്തിൽ പോയോ ഭഗവതിയെ കണ്ടു തൊഴുതുകൊണ്ട് സങ്കല്പം എടുക്കുക. സങ്കല്പം എടുക്കുക എന്ന് പറയുന്നത് ദേവിയുടെ ആ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം അല്ലെങ്കിൽ നിലവിളക്ക് നോക്കിക്കൊണ്ട് അമ്മേ മഹാമായേ പുണ്യതമ്പുരാട്ടി ഭഗവതി, അമ്മയുടെ ഈ നവരാത്രി വ്രതം, ഇത്രയും വിശേഷമായിട്ടുള്ള ഈ നവരാത്രി വ്രതം അവിടുന്ന് എടുക്കാനും ഇത് പൂർത്തിയാക്കാനുമുള്ള അനുഗ്രഹവും ആയുസ്സും ആരോഗ്യവും, ഇത് മൂന്നും വേണം കേട്ടോ. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അനുവാദം ചോദിക്കുന്നത്. ആയുസ്സും ആരോഗ്യവും ഭഗവതി തരണ്ടേ നമുക്കിത് പൂർത്തീകരിക്കാനായിട്ട്. അപ്പോൾ ആയുസ്സും ആരോഗ്യവും ഭഗവതി നൽകി അനുഗ്രഹിക്കണം. ഞാൻ ദാ വ്രതം എടുത്ത് പൂർത്തീകരിക്കാം, ഈ നവരാത്രി വ്രതത്തിലേക്ക് അമ്മേ ഞാൻ കടക്കുകയാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വ്രതത്തിലേക്ക് പ്രവേശിക്കുക. ഈ വ്രതം എടുക്കുക എന്ന് പറയുമ്പം ചിലർക്ക് സംശയം ഉണ്ടാവും, ഈ ആർത്തവകാലം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എടുക്കാൻ പാടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വ്രതം തുടങ്ങി തുടങ്ങി പകുതിയാവുമ്പോഴത്തേക്ക് അല്ലെ കുറച്ച് ദിവസങ്ങളാകുമ്പോഴത്തേക്ക് ആർത്തവം ആരംഭിക്കുകയാണ്. വ്രതം എങ്ങനെ തുടരും, വ്രതം മുടങ്ങില്ലേ എന്നൊരു സംശയം വരും. വ്രതം മുടങ്ങില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും നെറ്റി വിളിക്കുന്നുണ്ടാവും, മറ്റൊന്നുമല്ല, വ്രതം മുടങ്ങില്ല. നിങ്ങളുടെ ആരാധനാക്രമങ്ങൾ ചിലപ്പം മുടങ്ങിയെന്നിരിക്കുക. ക്ഷേത്രത്തിൽ പോകത്തില്ല, വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ ചിലപ്പം വിളക്ക് നിങ്ങൾക്ക് കത്തിക്കാൻ സാധിച്ചു എന്ന് വരില്ല, പൂജാമുറിയിൽ പ്രവേശിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അത് ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്രതത്തിൽ തന്നെ തുടരുകയാണ്. മനസ്സുകൊണ്ട്, മനസ്സിനുള്ളിലാണ് ഭഗവതി ഉള്ളത്. ആ മനസ്സിനുള്ളിൽ ഭഗവതിയുടെ നാമങ്ങൾ ചൊല്ലുന്നതിന് യാതൊരു ദോഷവുമില്ല. നാമങ്ങൾ ചൊല്ലാം. നിങ്ങൾക്ക് ആഹാരം കഴിക്കുന്നതിലൊന്നും കൂടുതൽ നിയന്ത്രണം, മത്സ്യമാംസാദികൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭഗവതിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു മാനസിക ചിന്തയിൽ നിങ്ങൾക്ക് ആ വ്രതം പൂർത്തീകരിക്കാവുന്നതാണ്. ഭഗവതിയുടെ അനുഗ്രഹമുള്ള സമയമാണ്. അതുകൊണ്ട് ആരും ആർത്തവമായി പീരീഡ്സായി എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവതിയുടെ അനുഗ്രഹം മറ്റുള്ളവർക്ക് എത്രയുണ്ടോ അത്ര തന്നെ നിങ്ങൾക്കുള്ള സമയമാണ് ഈ ഒരു ആർത്തവ സമയം എന്ന് പറയുന്നത്. അല്ലാത്തവർ ഈ പറയുന്ന വ്രതം പൂർണ്ണമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മത്സ്യമാംസാദികൾ, ലഹരി വസ്തുക്കൾ എല്ലാം ഒഴിവാക്കി പകലുറക്കം, രണ്ട് നേരത്തെ കുളി, ഇതെല്ലാം ശീലം. പകലുറക്കം മാറ്റിവെച്ച് രണ്ട് നേരം കുളിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് വീട്ടിൽ വിളക്ക് വെച്ച് പറ്റിയാൽ അമ്പലത്തിൽ പോയി ഭഗവതിയെ പ്രാർത്ഥിച്ച് അങ്ങനെ വേണം ആ ദിവസങ്ങൾ പോകാൻ എന്ന് പറയുന്നത്. ആഹാര കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നേരം എടുക്കുക എന്ന് പറയും. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കും. രാത്രിയിലും രാവിലെയും കഴിയുന്നതും ലഘുവായിട്ടുള്ള ഭക്ഷണം. ലഘുവായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വളരെ ഒരു ഒരു വയറിന് വേണ്ടി ചുമ്മാതെ കഴിക്കാൻ വേണ്ടി കഴിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും പേരിന് വേണ്ടി കഴിക്കുക. രാത്രിയിൽ പഴവർഗ്ഗങ്ങളോ ജലമോ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുക. ഒരുപാട് കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അല്ല, പട്ടിണി കിടന്നുകൊണ്ടല്ല നവരാത്രി വ്രതം എന്ന് പറയുന്നത്. പട്ടിണി കിടക്കുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. അങ്ങനെ പതിനൊന്ന് ദിവസവും കഴിക്കാതെ കിടക്കണം എന്നുള്ളതല്ല വ്രതത്തിൻ്റെത്. വളരെ ലഘുവായിട്ട് കഴിക്കുക, അറിഞ്ഞു കഴിക്കുക, കാൽവയറ് കഴിക്കുക, അല്ലെ അരവയറ് കഴിക്കുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്കേ അറിയുള്ളൂ. അതുകൊണ്ട് ആരോഗ്യം വഷളാക്കാതെ, ഭഗവതി എവിടെയും പറയുന്നില്ല നിങ്ങൾ പട്ടിണി കിടന്ന് അമ്മയ്ക്ക് വേണ്ടി മരിക്കണമെന്ന് ആരടുത്തും പറയുന്നില്ല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം അരവയർ കാൽവയർ കഴിച്ച് ഭഗവതി ഭജനങ്ങളിൽ കൂടുതലായിട്ട് നാമജപങ്ങളാണ് വേണ്ടത്. അത് ഞാൻ വരുന്ന വരുന്ന അധ്യായങ്ങളിൽ പറയാം. ആ നാമങ്ങളൊക്കെ ജപിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ചുവന്ന പൂക്കൾ വീട്ടിൽ കയ്യിൽ കരുതണം കേട്ടോ. വീട്ടിലൊക്കെ വിളയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ചുവന്ന പൂക്കളൊക്കെ എറുത്തുകൊണ്ട് വന്ന് അമ്മയ്ക്ക് സമർപ്പിക്കുക. മുല്ലപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് സമർപ്പിക്കുക. അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആദ്യത്തെ മൂന്ന് ദിവസം ഓം ദും ദുർഗായേ നമ നിത്യജപമായിരിക്കണം. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന ആദ്യത്തെ മൂന്ന് ദിവസം ഓം ദും ദുർഗായേ നമ. പിന്നെ വരുന്ന മൂന്ന് ദിവസം മഹാലക്ഷ്മി ഭാവമാണ്. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ. നടപ്പിലും ഇരിപ്പിലും പോക്കിലും വരവിലും എല്ലാം ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ. അടുത്ത അവസാനത്തെ മൂന്ന് ദിവസം ഓം സം സരസ്വതിയേ നമ എന്ന് പ്രാർത്ഥിക്കുക. ഓം സം സരസ്വതിയേ നമ എന്ന അവസാനത്തെ മൂന്ന് ദിവസം പ്രാർത്ഥിക്കുക. ഇതായിരിക്കണം ഊണിലും ഉറക്കത്തിലും നടപ്പിലും ഇരിപ്പിലും എല്ലാം ചൊല്ലേണ്ട നാമം എന്ന് പറയുന്നത്. അങ്ങനെ ഈ മൂന്ന് നാമങ്ങൾ മുമ്മൂന്ന് വീതം ദിവസം, ആദ്യത്തെ മൂന്ന്, പിന്നത്തെ മൂന്ന്, പിന്നത്തെ മൂന്ന് എന്നുള്ള കണക്കിൽ ചൊല്ലിപ്പറഞ്ഞ് പ്രാർത്ഥിച്ചങ്ങ് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ വരവും കിട്ടും കേട്ടോ. ഭഗവതി നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒമ്പത് ഗുണങ്ങൾ, ആ ഒമ്പത് ഗുണങ്ങളും കിട്ടുന്ന ഒരു വർഷമായി വരു വരുന്ന ഒരു വർഷക്കാലം മാറും. ഭഗവതി ഒപ്പം ഉണ്ടാകും, സർവം മംഗളമായി തീരും. അപ്പൊ ആരൊക്കെ എൻ്റെ ഒപ്പം ഉണ്ട്? എല്ലാവരും തയ്യാറല്ലേ? എല്ലാവരും തയ്യാറാണെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, വ്രതം എടുക്കുന്നവരെടുത്തോളൂ, എടുക്കാൻ പറ്റാത്തവർ ഞാൻ ഓരോ ദിവസവും എൻ്റെ പൂജയ്ക്കൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞു തരാം. ഒമ്പത് ദിവസം അത് ചെയ്തങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, സർവം മംഗളമായി കിട്ടും. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് തരുന്നതായിരിക്കും. ഭഗവതി അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.